ജനറേഷനും രക്ഷപ്പെട്ടു. 1000 തലമുറ. പുറപ്പാട് 20:1 തൊട്ട് 7 വരെയുള്ള 1000 തലമുറ രക്ഷപ്പെട്ടു കർത്താവിലായി, കൃപയിലായി. മറ്റല്ലെങ്കിൽ കുറെ പണം ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ 3 തലമുറ കൊണ്ട് അവസാനിപ്പിക്കും. ബ്രദർ, ഇപ്പൊ അബോർഷൻ ചെയ്താൽ വേഗം അവസാനിച്ചോളും. 3ഉം വേണ്ട 2ഉം ഉണ്ട്. പിന്നെ ഗാന്ധിയൊക്കെ പോണ കണ്ടില്ലേ, രാജീവ് ഗാന്ധി, സഞ്ജയ് കണ്ടോ അബോർഷൻ ലീഗലൈസ് ചെയ്തപ്പോ. അതുകൊണ്ടാണ് ഈ അബോർഷൻ ചെയ്ത് കഴിഞ്ഞാല് ഈ ആ ബന്ധനം കാണുന്ന ആ കുടുംബത്തിൽ കണ്ടോ പ്രധാനം ഉണ്ടാവും, ഫൈനാൻസ് ഒക്കെ തകരും. രാത്രി ഉറക്കം കാണിയല്ല സഹോദരൻ ഭർത്താക്കന്മാർക്ക്, ഭാര്യമാർക്ക് നടുവേദന ഉണ്ടാവും. ചോദിച്ചാൽ മതി, നല്ല നടുവേദന കാണും മുതുകത്ത്. അത് പിന്നെ തലയുടെ ഒരു സൈഡിൽ നിന്ന് വേദന കാണും. അപ്പൊ അബോർട്ട് ചെയ്ത ചൈൽഡിന് 1 കൊരിന്ത്യർ 15:29 പ്രകാരം ജ്ഞാനസ്നാനം കൊടുക്കണം. കണ്ടോ, മരിച്ചവർക്ക് ജ്ഞാനസ്നാനം കൊടുക്കണമെന്ന്. ഇതെല്ലാം ആദിമ സഭയിലെല്ലാം ഉണ്ടായതാണ്. അതെല്ലാം പിന്നീട് പിന്നീട് വരുമ്പോ കുറച്ചുകൂടി കഴിയുമ്പോ കമ്പ്യൂട്ടറൈസ് ചെയ്ത് ഇതാവും, കുമ്പസാരമൊക്കെ തന്നെയാണ്. അല്ല, അതുപോലെ ആകും. കാരണം എല്ലാം ജഡത്തിലോട്ട് തിരികെയാണ് ലോകം മുഴുവനും. ഇതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് പറഞ്ഞത് റോമ 11:4 7000 പേരെ ഒരേ സമയത്ത് വിശുദ്ധരാക്കി ഇരുത്തുള്ളെന്ന്. കണ്ടോ, അവരെ ഒരു വിഭാഗം മാത്രമേ അവശേഷിക്കുകയുള്ളൂ വിശുദ്ധിയിലോട്ട് വരാൻ, മറ്റെല്ലാം വിട്ടുപോകും. ബാലിന്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത 1 രാജാക്കന്മാർ 19:18 7000 പേരെ ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ടെന്ന് പറയുന്നത്. കാരണം എന്താണ്? അവരൊരിക്കലും കീഴടങ്ങിയല്ല. അവർക്കാണ് ഈ കൃപകളിൽ വരുമ്പോ അവർക്കാണ് അറിയുന്ന യേശു മാത്രമേ ദൈവപുത്രനുള്ളെന്നുള്ള പരിപൂർണ വിശ്വാസം കൊടുക്കുന്നത്. കാണാതെ വിശ്വസിക്കുന്നവൻ. കണ്ടോ, അവർ മാത്രമേ സദാസമയം ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള മനസ്സും കൃപയെല്ലാം ഉണ്ടാവും. എവിടെ പോകാനും അവർ തുനിയും. അവർക്ക് ദൈവത്തിന്റെ കൃപയിലായിരിക്കും അവര്. അവർക്ക് വിശ്വാസം ഉണ്ടാവും, നല്ല വിശ്വാസം കൊടുക്കും കർത്താവ്. കണ്ണും പൊട്ടികളയോ റോമ 4:9 തൊട്ട് ആ 11 വരെയുള്ള വനമൊന്ന് വായിച്ചിട്ടുണ്ടേ. വിശ്വാസം എന്നൊരു മുദ്ര നിങ്ങൾക്ക് കിട്ടും. പല മുദ്രകളുണ്ട്, അറിഞ്ഞോടെ? 2 തിമോത്തി 2:19 ഒരു മുദ്ര ഉണ്ട്.
പരിച്ഛേദിതർക്ക് മാത്രമുള്ളതാണോ ഈ ഭാഗ്യം, അതോ അപരിച്ഛേദിതർക്കുമുള്ളതോ? അബ്രാഹത്തിന് വിശ്വാസം നീതിയായി പരിഗണിക്കപ്പെട്ടു എന്നാണല്ലോ നാം പറയുന്നത്. എങ്ങനെയാണ് അത് പരിഗണിക്കപ്പെട്ടത്? അവൻ പരിച്ഛേദിതനായിരുന്നപ്പോഴോ അപരിച്ഛേദിതനായിരുന്നപ്പോഴോ? പരിച്ഛേദിതനായിരുന്നപ്പോഴല്ല, അപരിച്ഛേദിതനായിരുന്നപ്പോൾ ആണ്.
അപരിച്ഛിതനായിരുന്നപ്പോൾ വിശ്വാസം വഴി ലഭിച്ച നീതിയുടെ മുദ്രയായി പരിച്ഛേദനം എന്ന അടയാളം അവൻ സ്വീകരിച്ചു. ഇത് പരിച്ഛേദനം കൂടാതെ വിശ്വാസികളായി തീർന്ന എല്ലാവർക്കും അവൻ പിതാവാകേണ്ടതിനും അങ്ങനെ അത് അവർക്ക് നീതിയായി പരിഗണിക്കപ്പെടേണ്ടതിനുമായിരുന്നു. മാത്രമല്ല, അതുവഴി അവൻ പരിച്ഛേദിതരുടെ പരിച്ഛേദനം ഏൽക്കുക മാത്രമല്ല, നമ്മുടെ പിതാവായ അബ്രാഹത്തിന് പരിച്ഛേദനത്തിന് മുമ്പുണ്ടായിരുന്ന വിശ്വാസത്തെ അനുഗമിക്കുക കൂടി ചെയ്തവരുടെ പിതാവായി.
അതെ. അപ്പൊ പഴയ കാലങ്ങളിലെല്ലാം നാം കണ്ടിട്ടുണ്ട് പലരും പൂർണ്ണ വിശ്വാസിയായിട്ട്. അവർ പഠിച്ചിട്ടാണോ? 10 ദിവസം വല്ലതും പഠിച്ചോ? ഡോക്ടറേറ്റ് എടുത്തോ? മാതാവ് വല്ല ഡോക്ടറേറ്റ് എടുത്തോ? ആരെങ്കിലും? അവരാരും പൂർണ്ണ വിശ്വാസം. കർത്താവിന്റെ കൃപയാണ് വരുന്നത്, ദൈവശക്തിയിലാണ്. ആ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വരുമ്പോ നിങ്ങളിലും മാറ്റം വരും. പരിശുദ്ധാത്മാവ് വരുമ്പോ നമ്മള് വചനം കേൾക്കുമ്പോ പശ്ചാത്താപം വരും. ആദ്യം രണ്ടു തരം പശ്ചാത്താപമുണ്ട്. 2 കൊരിന്ത്യർ 7:9-11 വചനത്തില് ഒന്ന് ദൈവഹിതപ്രകാരമുള്ള പശ്ചാത്താപം, മറ്റത് ലൗകിക പശ്ചാത്താപം. നമ്മൾ ഏതിലോട്ടാ വീഴേണ്ടത്? ദൈവഹിതപ്രകാരമുള്ള പശ്ചാത്താപം. മറ്റത് കുറച്ച് പണം പോയെന്നും പറഞ്ഞ് പിന്നെ സാട്ടാ കച്ചവടത്തിന് കുറച്ച് പണം കിട്ടുമ്പോ എല്ലാവരെയും മറക്കും, ഈശ്വരൻ വേണ്ട, ഒന്നും വേണ്ട. ദൈവഹിതപ്രകാരമുള്ള പശ്ചാത്താപം വന്നാലോ നിങ്ങൾ പോയാല. അതാണ് ജെറമിയ 20:7, വാഞ്ചിച്ച് നിന്നെ എടുത്തിരിക്കണ ദൈവം. ഇനി ഒളിച്ചിരിക്കാൻ പറ്റുമോ? ആ വേണമെങ്കിൽ എവിടെയെങ്കിലും കുവൈറ്റില, അമേരിക്കയില, എവിടെയെങ്കിലുമൊക്കെ പോയി ഒളിച്ചിരി, കാഞ്ഞിരപ്പള്ളിയില, എവിടെയെങ്കിലുമൊക്കെ. അവിടെ നിന്നെല്ലാം കർത്താവ് പിടിച്ചോണ്ട് വരും. ആരെയും പിന്നെ വിടില്ല. അതാണ് വഞ്ചിച്ചെടുക്കുക എന്ന്. ആ യോഹന്നാൻ 6:37-40 വചനത്തില്, നിന്നെ ഞാൻ നോക്കിക്കോളാം എല്ലാം. നിന്നോട് ആരെങ്കിലും ഏറ്റുമുട്ടിയാലോ? ആരേറ്റുമുട്ടും? ഒന്ന് വായിക്കാം. ഏശയ്യ 41 ആ 8 മുതലുള്ള വചനം ഒന്ന് വായിച്ചണ്ടേ. ഈശോയിൽ വന്നാലുള്ള സ്ഥിതിയാണ് നിങ്ങളോട് ഏറ്റുമുട്ടുന്നവൻ എങ്ങനെയാണെന്ന്.
എന്റെ ദാസനായ ഇസ്രായേലെ, ഞാൻ തിരഞ്ഞെടുത്ത യാക്കോബേ, എന്റെ സ്നേഹിതനായ അബ്രാഹത്തിന്റെ സന്തതി, നീ എന്റെ ദാസനാണ്. ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു, ഇനി ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു, വിദൂര ദിക്കുകളിൽ നിന്ന് ഞാൻ നിന്നെ വിളിച്ചു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എന്റെ വിജയകരമായ വലതു കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നിന്നെ ദ്വേഷിക്കുന്നവർ ലജ്ജിച്ച് തലതാഴ്ത്തും. നിന്നോട് ഏറ്റുമുട്ടുന്നവർ നശിച്ച് ഒന്നുമല്ലാതായിത്തീരും. നിന്നോട് ശണ്ട കൂടുന്നവരെ നീ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല. നിന്നോട് പോരാടുന്നവർ ശൂന്യരാകും. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്തുകൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, കൃമിയായ യാക്കോബേ, ഇസ്രായേലരെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേലിന്റെ പരിശുദ്ധനാണ് നിന്റെ രക്ഷകൻ. ഞാൻ നിന്നെ പുതിയതും മൂർച്ചയേറിയതും പല്ലുള്ള ചക്രങ്ങളോട് കൂടിയതുമായ ഒരു മെതിവണ്ടിയാക്കും. നീ മലകളെ മെതിച്ച് പൊടിയാക്കും, കുന്നുകളെ പതിരുപോലെയാക്കും. നീ അവയെ പാറ്റുകയും കാറ്റ് അവയെ പറപ്പിച്ചു കളയുകയും കൊടുങ്കാറ്റ് അവയെ ചിതറിക്കുകയും ചെയ്യും. നീ കർത്താവിൽ ആനന്ദിക്കും, ഇസ്രായേലിന്റെ പരിശുദ്ധനിൽ അഭിമാനം കൊള്ളും.
15 16 വായിച്ചിട്ടുണ്ട്.
ഞാൻ നിന്നെ മൂർച്ചയേറിയതും പല്ലുള്ള ചക്രങ്ങളോട് കൂടിയതുമായ ഒരു മെതിവണ്ടിയാക്കും.
കണ്ടോ, മെതിവണ്ടിയാക്കും നിങ്ങളാക്കിയിരിക്കുന്ന ദൈവം. കണ്ടോ, മെതിവണ്ടിയാക്കും. ഈ മെതിവണ്ടിയാണ് എല്ലാ പൈശാശക്തികളും തകർക്കാനുള്ള കർത്താവിന്റെ കൃപയും കിട്ടും. മെതിവണ്ടിയാണത്. അതുകൊണ്ടാണ് 1 യോഹന്നാൻ 2:14 വചനം നിങ്ങളിൽ ഉള്ളപ്പോ നിങ്ങൾ ശക്തരായി, വചനം ഇല്ലെങ്കിലോ അവൻ നിങ്ങളെ കയറി ഭരിക്കും. അവനാണ് നിങ്ങളുടെ വന്ന് കൂടുവാൻ കൂട്ടുകാരനായിട്ട്. കാരണം ഒന്ന് പാപം ചെയ്തുകൊണ്ടിരി, അവൻ വേഗം വരും. ഇനി 1 യോഹന്നാൻ 3 വായിര് 4 തൊട്ട് വായിച്ചണ്ടേ.
ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു. പാപം നിയമലംഘനമാണ്.
പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു. കണ്ടോ, പാപം നിയമലംഘനമാണ്.
പാപങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണ് അവൻ പ്രത്യക്ഷനായത്.
അതെല്ലാം യേശു പ്രത്യക്ഷനായത് പാപങ്ങൾ ഏറ്റെടുക്കാൻ. പിന്നെ യേശുവിൽ പാപമുണ്ടോ?
അവനിൽ പാപമില്ല.
ഒറ്റ ആൾ യേശു മാത്രമേ ഉള്ളൂ പാപമില്ലാത്ത. പിന്നെ
അവനിൽ വസിക്കുന്ന ഒരുവനും പാപം ചെയ്യുന്നില്ല.
യേശുവിൽ വസിച്ചാൽ പാപം ചെയ്യുമോ? ഇല്ല.
പാപം ചെയ്യുന്ന ഒരുവനും അവനെ കണ്ടിട്ടില്ല.
പാപം ചെയ്യുന്നവൻ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതുകൊണ്ടാണ് യേശു ഇല്ലെന്നും പറഞ്ഞ് നടക്കണ, പിശാചില്ലെന്നൊക്കെ പറഞ്ഞ്. കണ്ടോ, പാപം ചെയ്യുന്നവന് ഇതൊന്നും കാണാൻ സാധിക്കില്ല, പിശാചിനെ അറിയില്ല. കാരണം അവൻ തന്നെയാണ് ഇതിൻ്റെ അകത്തിരിക്കണത്. പിന്നെ എങ്ങനെയാണ് അവൻ അറിയണത്? യേശുവിനെ അറിയില്ല, മാതാവിനെ അറിയില്ല, പുണ്യാളന്മാരെ അറിയില്ല, സ്വർഗം അറിയില്ല, മരിക്കും ആത്മാവുണ്ടെന്ന് തന്നെ അറിഞ്ഞൂടാ. ഇനി വാരി സിസ്റ്റർ.
കുഞ്ഞുമക്കളെ, നിങ്ങളെ ആരും വഴിതെറ്റി
കണ്ടോ, എന്താ ഒരു കുഞ്ഞു മക്കളെ നിങ്ങൾ ആരും വഴിതെറ്റിക്കാതെ ഇരിക്കട്ടെ.
നീതി പ്രവർത്തിക്കുന്ന ഏവനും അവൻ നീതിമാനായിരിക്കുന്നത് പോലെ നീതിമാനാണ്.
കണ്ടോ, നീതി പ്രവർത്തിക്കുന്ന ആരും നീതിമാനാ.
പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്നുള്ളവനാണ്.
അപ്പൊ ആരാണ് വിശ്വാസം എന്നുള്ളത്? പാപം ചെയ്യുന്നവൻ.
എന്തെന്നാൽ പിശാച് ആദ്യം മുതലേ പാപം ചെയ്യുന്നവനാണ്.
ആണോ? ആദ്യം മുതലേ യോഹന്നാൻ 8:44 എന്താ? അതെങ്കിലും ഒന്ന് കാണപ്പെടാൻ പഠി. വല്ലവർക്കും നിങ്ങൾ പറഞ്ഞു കൊടുക്കാം, പിശാചില്ലെന്ന് പറഞ്ഞാൽ അതെങ്കിലും ഒന്ന് പറഞ്ഞു കൊടു. യോഹന്നാൻ 8:44 പറഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. അതൊന്നും എടുത്ത് നോക്കെന്ന് പറഞ്ഞിട്ടാ വായിക്കട്ടെ. അതും കൊടുക്കുക. യോഹന്നാൻ 10:10 കൊടുക്കുക, രണ്ടും കൊടുക്കുക. വരുന്ന കൊല്ലാനും മോഷ്ടിക്കാനും ഇയാള് തന്നെയായിരിക്കും, ഈ പറയണാള് തന്നെയാണ് ഇത്. മനസ്സിലായില്ലേ? ഈ പല രഹസ്യങ്ങളുണ്ടോ നിങ്ങൾ കൃപ കിട്ടി കഴിയുമ്പോ. ചിലപ്പോ ഈ വന്നവരൊന്നും ആയിരിക്കില്ല, കൂടെ കൊണ്ടുവന്ന ആളായിരിക്കും താഴെ കിടക്കണ, അയാളായിരിക്കും ഇരിക്കണ. റിമോട്ട് കൺട്രോൾ അവിടെ ആയിരിക്കും. അനേക രഹസ്യങ്ങളുണ്ട് ഈ ഇതിൻ്റെ അകത്ത്. ഒരിക്കൽ 2 സഹോദരികൾ ഒരാണും കൂടി അവിടെ പ്രാർത്ഥിക്കാൻ വന്നു. ചോദിച്ചപ്പോ പ്രാർത്ഥനക്കാരാണെന്ന് പറഞ്ഞു. ഒരു 6 കൊല്ലത്തിന് മുമ്പായിരിക്കും. അപ്പൊ ഉച്ച സമയമാണ്. അപ്പൊ പ്രാർത്ഥിക്കാനായിട്ട് നോക്കിയപ്പോ ഞാൻ ഒറ്റക്കാണ്. അപ്പൊ ആരോ ഒറ്റക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഈ ഡെലിവറൻസ് ഏതാ വചനം? ലൂക്കാ 10:1-2, 2 പേര് വേണം. മത്തായി 18:19-20 എന്താ? രണ്ടോ മൂന്നോ പേരെന്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുന്നിടത്ത് മധ്യേ ഞാനുണ്ടായിരിക്കും. കണ്ടോ? അപ്പോഴായിരിക്കും നമ്മൾ കൂടുതൽ. പിന്നെ പരിശുദ്ധയുടെ ശക്തി വരുമ്പോഴാണ് ഇതെല്ലാം പ്രവർത്തിക്കുന്നത്. അപ്പൊ ഞാൻ ആരെയും കണ്ടില്ല. ഞാൻ ഉടനെ ഭാര്യയെ വിളിച്ചു, പ്രൈസ് ചെയ്യാൻ നിന്നോളാൻ പറഞ്ഞു. ഒന്നിന്റെ തലയെ വെച്ചപ്പോ മറ്റേത് താഴെ കിടക്കും, അതിന്റെ തലയെ വെക്കുമ്പോ ഇത് വീഴും. അത് രണ്ടും ഇങ്ങോട്ട് രണ്ടിന്റെ തലയെ വെച്ചപ്പോ പുറത്ത് നിൽക്കുന്ന ആറ് തലയും കുത്തി അവിടെ കിടക്കും. ഇതെന്താണ് ഇനി എക്സ്പ്ലെയിൻ ചെയ്യാമോ? യെസ്, 1 John 3:8 നമ്മൾ പ്രവർത്തിക്കുന്ന ഇത്. യെസ്, ഈ ഓസിയ 5:4 വ്യഭിചാരത്തിന്റെ ഭൂതം 3-ലും കൂടിയുണ്ട്. അവർ യഥാർത്ഥത്തില് ഹോസിയ 5:4 വ്യഭിചാരത്തിന്, അതാണ് ഹോസിയ 4:12 ദുർഭൂതമാണത്. ആ അരൂപിയാണ് കിടക്കണത്. അതുകൊണ്ടാണ് അത് എന്തുകൊണ്ട് ഇതെല്ലാം വേണ്ട? കൃപ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. നമ്മളാണോ? അല്ല, കൃപയാണ്. ഇതാണ് വിശുദ്ധ പൗലോസ് പറഞ്ഞ ഞാനല്ല, ഞാൻ അധ്വാനിച്ച് എന്നിൽ അത് കാണപ്പെടും പഠിക്കണം. 1 കൊരിന്ത്യർ 15:10. ഞാൻ എന്തായിരിക്കുന്നു? അത് ദൈവകൃപയാലാണ്. ആ കൃപ ആരാണ്? യേശു. യോഹന്നാൻ സുവിശേഷം 1:14 തൊട്ട് 17 വചനം. വചനം എന്താണ്? ഈശോയാണോ? ഈശോയാണ്. കണ്ടോ? എവിടെയാണ്? വെളിപാട് 19:13. ഈ വചനം ആരുടെ കൂടെ ഉണ്ടായിരുന്നു? ആദിയിൽ ദൈവത്തോട്. അപ്പൊ ദൈവം തന്നെയാണോ ഈശോ? അതെ. യോഹന്നാൻ സുവിശേഷം 1:18 ദൈവം തന്നെയാണ് ഈശോ. ആ ഈശോയിൽ 1 കൊരിന്ത്യർ 1:24 വിശുദ്ധ പൗലോസ് പറയുന്നത് ആ ദൈവം എല്ലാം ഈശോയിൽ അടങ്ങിയിരിക്കുന്നു. യോഹന്നാൻ 10:30 ഞാനും പിതാവും ഒന്നാണ്. സകല ജ്ഞാനത്തിന്റെയും അറിവിന്റെയും ഇരിപ്പിടം എവിടെയാണ്? യേശു. കൊലോസസ് 2:3, 4, 9 വാക്യത്തില് എല്ലാം അടങ്ങിയിരിക്കുന്ന ഈശോയില് ജ്ഞാനത്തിന്റെ പൂർത്തീകരണം ഇല്ല. ജ്ഞാനത്തിന് ഈശോയ്ക്ക് വല്ലതും എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റുമോ? ഇല്ല. കണ്ടോ? അതാണ് ഈ ജ്ഞാനം 7:22 തൊട്ട് 30 വചനം. കണ്ണും പൊട്ടി വിശ്വസിക്കുക. മെൽക്കിസേദക്കിനെ പറഞ്ഞാല് ആലോചിച്ചിരുന്നാലോ? ആരാണ് ഈ മെൽക്കിസേദക്കെന്ന്? ദൈവത്തിന്റെ മഹാപുരോഹിതനാണ് മെൽക്കിസേദക്ക്. കണ്ടോ? കണ്ടോ? അതേ ലക്ഷണം തന്നെയാണ് ഈശോയും. കണ്ടോ? സെയിം. ഒന്ന് വായിച്ചാൽ കൊള്ളായിരുന്നു.
ഹീബ്രൂസ് എബ്രായർ 7:1-3 വചനത്തില്
രാജാക്കന്മാരെ വധിച്ചതിനു ശേഷം മടങ്ങി വന്ന അബ്രാഹത്തെ കണ്ടപ്പോൾ സലേമിന്റെ രാജാവും അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനുമായ മെൽക്കിസെദെക് അവനെ അനുഗ്രഹിച്ചു. സകലത്തിന്റെയും ദശാംശം അബ്രാഹം അവന് നൽകി. അവന്റെ പേരിന് ഒന്നാമത് നീതിയുടെ രാജാവെന്നും രണ്ടാമത് സാലേമിന്റെ സമാധാനത്തിന്റെ രാജാവെന്നുമാണ് അർത്ഥം. അവന് പിതാവോ മാതാവോ വംശപരമ്പരയോ ഇല്ല. അവന്റെ ദിവസങ്ങൾക്ക് ആരംഭമോ ആയുസ്സിന് അവസാനമോ ഇല്ല. ദൈവപുത്രന് സദൃശനായ അവൻ എന്നേക്കും പുരോഹിതനാണ്.
ദൈവപുത്രന് എക്സാക്ട് ഒരുപോലെ ആയിരിക്കും രണ്ടുപേരും. മനസ്സിലായോ? അപ്പോ അപ്പനില്ല, അമ്മയില്ല, ജീനോളജിയില്ല, ഒന്നുമില്ല. കണ്ടോ? അത് കണ്ണും പൂട്ടി വിശ്വസിക്കണം അനേക കാര്യങ്ങള്. എബ്രഹാം എല്ലാം കണ്ണും പൂട്ടിയല്ലേ വിശ്വസിച്ചത്. ആ വിശ്വാസം നമ്മിൽ വന്നു കഴിയുമ്പോഴാണ് ദൈവം നമ്മില് ശക്തിയായി പ്രവർത്തിക്കുന്നത്. ആ വിശ്വാസം വരണമെങ്കിൽ കൽപ്പനകൾ കേൾക്കണം, വചനം കേൾക്കണം. നിയമാവർത്തനം 28:1 തൊട്ട് 14 വചനത്തിലൊന്ന് വായിക്കാമോ? എന്നെല്ലാം പ്രോമിസാണ് പഴയ നിയമത്തിൽ തന്നിരിക്കുന്നത്. 28, Deuteronomy chapter 28.
എന്റെ ദൈവമായ കർത്താവിന്റെ വാക്കുകേട്ട് ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന കൽപ്പനകളെല്ലാം സൂക്ഷ്മമായി പാലിക്കുമെങ്കിൽ
ദൈവം തന്നിരിക്കുന്ന കൽപ്പനകളെല്ലാം സൂക്ഷ്മമായി, അതിന് മായം ചേർക്കാമോ?
സൂക്ഷ്മമായി
ഇപ്പൊ മുഴുവൻ മായം ചേർത്ത് കച്ചവടമാണ് കണ്ടോ? അതാണ് കിട്ടാത്തത്. 2 കൊരിന്ത്യർ 2:17 മായം ചേർത്തുകൂടെന്ന് വിശുദ്ധ പൗലോസ് പറഞ്ഞേക്കണത്. വചനമെല്ലാം വിശ്വസ്തരായിരിക്കണം നിങ്ങൾ. ഇത് പഠിച്ചിട്ട് പോയിട്ട് തിരിച്ചും മറിച്ചും വെക്കാം കേട്ടോ, അതൊന്നും പാടില്ല. വചനം വചനമായിട്ട് തന്നെ ആത്മാവില് ദൈവീയ ജ്ഞാനം തരുമ്പോ. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് പത്രോസ് പറഞ്ഞിരിക്കുന്നത് 2 പത്രോസ് 1:20-21 അതൊന്ന് വായിച്ചിട്ടുണ്ട്. അത് അനേകർക്ക് അതിനെ അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഈ പുതിയ നിയമം തന്നെ? കാരണം യേശുവാണ് പുതിയ നിയമം, പഴയ നിയമം യേശു തന്നെയാണ്.
ആദ്യം നിങ്ങൾ ഇത് മനസ്സിലാക്കുവിൻ, വിശുദ്ധ ലിഖിതങ്ങളിലെ പ്രവചനങ്ങൾ ഒന്നും തന്നെ ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിലുള്ളതല്ല. എന്തുകൊണ്ടെന്നാൽ പ്രവചനങ്ങൾ ഒരിക്കലും മാനുഷിക ചോദനയാൽ രൂപം കൊണ്ടതല്ല, പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരാ.
അതെ, പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായ ദൈവത്തിന്റെ മനുഷ്യർ സംസാരിച്ചവയാണ്. കണ്ടോ? അല്ല വെറുതെ വന്ന മനുഷ്യരല്ല, ബുദ്ധി കൊണ്ട് വരുന്നവരല്ല ഇത്. ഇത് ദൈവത്തിന്റെ ആത്മാവിന് വന്നാ പോരാ, ശക്തി പ്രാപിക്കണം. റോമ 14:17 എന്താണ്? ദൈവരാജ്യം ആ ഭക്ഷണവും പാനീയമില്ലെന്നും പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് പിന്നെ പ്രത്യുത കാണാപ്പടം പഠിച്ചിട്ട് എങ്ങനെ ഇരിക്കുകയാണ്? പ്രത്യുത പരിശുദ്ധ പറ
പരിശുദ്ധാത്മാവിലുള്ള
സമാധാനം. ഇതും പറഞ്ഞിരുന്നാ പറ്റുമോ? അതിന് ശക്തി പ്രാപിക്കണം. ഇപ്പൊ മനസ്സിലായോ? ആ നീതിയും സമാധാനത്തിനും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കണം. കണ്ടോ? അല്ലെങ്കിൽ ഇത് കാണപ്പടം പഠിച്ചിട്ട് ഞാനിപ്പോ 1 കൊരിന്ത്യർ എന്നെ പറ്റിക്കാൻ നോക്കും, 2 പഠിച്ചെന്നത് അത് പറ്റില്ല. അത് ശക്തി പ്രാപിക്കണം. ആ 1 കൊരിന്ത്യർ 2:11 വാക്യം, അതിന് ശക്തി പ്രാപിക്കണം. ആത്മാവിന് ശക്തി പ്രാപിക്കുമ്പോ ദൈവത്തിന്റെ ആത്മാവും നമ്മുടെ ആത്മാവുമായിട്ട് ഏകാത്മാവും. 1 കൊരിന്ത്യർ 6:17. അതിനാണ് ഈ 4 കൊല്ലം വേണമെന്ന് പറയുന്നത്. കണ്ടോ? ഒരു കൊല്ലം കൊണ്ട് പറ്റില്ല, 4 കൊല്ലം, 1000 വർഷം ദൈവത്തിന്. എവിടെ വചനം? 2 പത്രോസ് 3:8-9.